സ്വന്തമായി വെള്ളച്ചാട്ടമുള്ളൊരു സ്കൂൾ. വനങ്ങളും മലനിരകളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാമാണ് പ്രകൃതിയുടെ സൗന്ദര്യം ഏറ്റവും മനോഹരമായി ദൃശ്യമാക്കുന്നത്. ഇവയെല്ലാം കണ്ട് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർ നിരവധിയാണ്. എന്നാൽ ഇവ മൂന്നും സ്കൂളിലെ ക്ലാസ് മുറിയിലിരുന്ന് കാണാൻ സാധിച്ചാലോ? അത്തരമൊരു ദൃശ്യം സമ്മാനിക്കുന്ന സ്കൂൾ, അതായത് സ്വന്തമായി വെള്ളച്ചാട്ടമുള്ളൊരു സ്കൂൾ, അതാണ് Mamalakandam സർക്കാർ ഹൈസ്കൂൾ. ക്ലാസ്സിൽ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ മലകളും വെള്ളച്ചാട്ടവും. കേരളത്തിലെ മറ്റൊരു സ്കൂളിനും അവകാശപ്പെടാൻ കഴിയാത്ത പ്രകൃതി ഭംഗിയാണ് ഈ സ്കൂളിനെ വ്യത്യസ്തമാക്കുന്നത്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലുള്ള 11-ാം വാർഡിലാണ് Mamalakandam സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. മുമ്പ് ഇടുക്കി ജില്ലയിലായിരുന്ന Mamalakandam ഇപ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗമാണ്. നാല് ഭാഗവും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്നതാണ് മാമലക്കണ്ടത്തിൻ്റെ സവിശേഷത. എറണാകുളം ജില്ലയുടെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന അതിമനോഹരമായ പ്രദേശമാണ് Mamalakandam. അമ്പരചുംബികളായ മലനിരയും അതിൽ നിന്ന് തെന്നിത്തെറിച്ചൊഴുകുന്ന എളംബ്ലാശ്ശേരി വെള്ളച്ചാട്ടവും ഉൾപ്പെടുന്ന ശാന്തസുന്ദര പശ്ചാത്തലത്തിലാണ് Mamalakandam GovernmentSchool സ്ഥിതി ചെയ്യുന്നത്. 1969-70 കാലഘട്ടത്തിൽ ആരംഭിച്ച സ്കൂളാണിത്. 5 മുതൽ 10 വരെ ക്ലാസ്സുകളാണ് ഇവിടെ ഉള്ളത്. ഒരു അവധി ദിവസം മാമലക്കണ്ടത്തേക്കുള്ള യാത്രയ്ക്കായി മാറ്റിവെച്ചാൽ അതൊരിക്കലും വെറുതെ ആകില്ലെന്ന് ഉറപ്പ് നൽകുന്ന പ്രകൃതി ഭംഗിയാണ് ഇവിടെ ഉള്ളത്. കാടിനൊരൽപ്പം പോലും കോട്ടം വരുത്താതെയാണ് ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. ആദിവാസി സംസ്കാരം നിലനിർത്തി ജീവിക്കുന്ന ഒരു പറ്റം ആദിവാസി ഊരുകളും അതോട് ചേർന്ന് നിൽക്കുന്ന നാട്ടുകാരും മാതൃകയാണ്. Mamalakandam സ്കൂളും വെള്ളച്ചാട്ടവും കാണാൻ രണ്ട് റൂട്ടുകൾ തിരഞ്ഞെടുക്കാം. കോതമംഗലത്ത് നിന്ന് കുട്ടമ്പുഴ വഴി മാമലക്കണ്ടത്തെത്താം. വനമേഖലയിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റൂട്ട് തിരഞ്ഞെടുക്കാം. ഇല്ലെങ്കിൽ കോതമംഗലത്ത് നിന്ന് നേരെ നേര്യമംഗലം പാലം കഴിഞ്ഞ് ചീയപ്പാറ വെള്ളച്ചാട്ടം എത്തുന്നതിന് ഏതാണ്ട് 2.5 കിലോമീറ്റർ മുമ്പ് ഇടത്തോട്ട് തിരിഞ്ഞാൽ Mamalakandam സ്കൂളിൽ എത്തിച്ചേരാം.